ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. ലക്ഷ്മി jewel palace, Thiruvilwamala, Pazhayannur and Chelakkara.
വിദ്യാലയ ജീവിത സ്മരണകൾ പകർന്ന് തിരികെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച് തിരുവില്വാമല ഗവൺമെന്റ് ഹൈസ്കൂൾ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് S S L C batch.
വിദ്യാലയ ജീവിതത്തിന്റെ സ്മരണകൾ കൈകോർക്കുന്നതിനായി തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് ബാച്ചിന്റെ നേതൃത്വത്തിൽ നിരവധി പൂർവ്വ വിദ്യാർത്ഥികളാണ് തിരികെ ബാക്ക് ടു സ്കൂൾ എന്ന പരിപാടിക്കായി എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് എസ് എസ് എൽ സി ബാച്ചിന്റെ ഗുരുനാഥന്മാർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
അതിങ്ങനെ നിരങ്ങിങ്ങനെ വരുന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ പോക്കോട് കൂടി അത് വളരെയധികം ആധിപത്യത്തോടു കൂടി ഇവിടെ സ്ഥാനം പിടിച്ചു. രണ്ടായിരം രണ്ടായിരത്തി രണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്ക് ശാസ്ത്ര സാങ്കേതിക വിദ്യ, അതോടൊപ്പം നമ്മുടെ പാഠ്യപദ്ധതി പരിഷ്കരണം എല്ലാം നിലവിൽ വന്നു. അതോടുകൂടെ രണ്ടായിരത്തി അഞ്ച് ആവുമ്പോഴേക്കും ഒരുവിധം നമ്മുടെ ഇന്റർനെറ്റ്, ശാസ്ത്ര സാങ്കേതിക വിദ്യ എല്ലാം നമ്മൾ നമ്മുടെ ഉള്ള കയ്യിൽ ഒതുക്കി. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് ആ ശാസ്ത്ര സാങ്കേതിക വിദ്യയിലൂടെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, നിങ്ങൾ പഠിച്ച പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ?
നിങ്ങളിങ്ങനെ കൂടാനുള്ളൊരു അവസരം ഉണ്ടാക്കി. ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ. നിങ്ങളുടെ എല്ലാ ക്ലാസ്സുകളിലെയും കൂടെയുള്ള ഒരു കൂട്ടായ്മയാണ്. അപ്പൊ പരസ്പരം ഇനി നിങ്ങളുടെ ബാച്ചിലില്ലാത്ത കുട്ടികളെ കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അത് വിപുലപ്പെടുത്തണം. എന്തിനാണ് ഇതെന്ന് നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ലക്ഷ്യപ്രാപ്തിയിലെത്തണം.
പഠിച്ചത് നഴ്സറി മുതൽ ഇവിടെ തന്നെയാണ് പഠിച്ചത്. പത്താം ക്ലാസ് വരെയും ഇവിടെയാണ് പഠിച്ചത്. ഇപ്പോൾ ഞാൻ പാമ്പാടി സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുകയാണ്. എൻ്റെ മകളും ഇതേ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ സ്കൂൾ വിട്ട് പോയാലും ഈ ഒരു തരത്തിലൊക്കെ സ്കൂളുമായിട്ട് വളരെ അടുപ്പത്തിലുള്ള ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൂട്ടായ്മകൾ, എൻ്റെ ഒരു ഊഹ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലുള്ള ബാച്ചുകൾ പല സമയങ്ങളിലായി ഈ വിദ്യാലയത്തിൽ കൂടുന്നുണ്ട്. പല കാര്യങ്ങളും വിദ്യാലയത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്.
തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് എസ് എസ് എൽ സി ബാച്ചിന്റെ തിരികെ back to school chief coordinator Sanju Kolanur അധ്യക്ഷനായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് ബാച്ചിന്റെ ഗുരുനാഥന്മാരായ Thankappan, Mukundan, Saraswathi, Prabhakaran, Kausalya, Kanakavalli, Valsa, Karthiyayani, Suvarna, O S A secretary Binu, Murukesh K C, Sudheesh P S തുടങ്ങിയവർ സംസാരിച്ചു. തങ്ങളുടെ മുതിർന്ന അധ്യാപകരെ ഉപഹാരം നൽകി ആദരിക്കലും നടന്നു. വിഭവസമൃദ്ധമായ സദ്യയും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടത്തി. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ഗുരുശിഷ്യ ബന്ധങ്ങൾ കോർത്തിണക്കുന്നതിനു വേണ്ടിയുള്ള പരിപാടികളാണ് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊൻപത് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തെ വേറിട്ടതാക്കിയത്.
എങ്കിൽ ആ, നമ്മുടെ ആ, തങ്കപ്പൻ സാറ് പറഞ്ഞ പോലെ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളും ഒരു ബറ്റാലിയനായിട്ട് ഞങ്ങളും വിഷമിപ്പിച്ചിട്ടുണ്ടാവും സാറിന്. ഞങ്ങളെന്നല്ല, എല്ലാവരും കൂടി അല്ലേ? ഒരു പഴയ ഒരു കാലഘട്ടത്തിൽ സമരവും കാര്യങ്ങളും സമരം പിടിക്കുകയും ഏഹ് വിദ്യാ ഇതിന്റെ വിദ്യാർത്ഥി സമരങ്ങളും കാര്യങ്ങളും ഇവിടെ പ്രിൻസിപ്പൽ തങ്കപ്പ സാറുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ആ കാലഘട്ടത്തിലൊക്കെ. പിന്നെ ഞങ്ങളൊരു ten day ten D class എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഒരു ബറ്റാലിയൻ പോലെയായിരുന്നു, ഒരു കൊള്ളസംഗീതക്കാരുടെ ക്ലാസ് ആയിരുന്നു. ഏറ്റവും ഒരു മൂലയ്ക്ക് മൊത്തം മൊത്തം ചുറ്റുമതിൽ പോലെ ഉള്ളൊരു ക്ലാസ് ആയിരുന്നു ഞങ്ങളുടെ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം കമ്പി വലയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്.
C C V news, Thiruvilwamala.